പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREE ബെൽ ബട്ടൺ ഉപയോഗിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ദയവ് ചെയ്ത് ലൈക്ക് ബട്ടൺ കൂടി അമർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചാനൽ കാണുന്നുണ്ട് എന്ന ഉറപ്പ് വരുത്താനും സുഗമമായ നടത്തിപ്പിനും ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പ്രിയരെ, പുരഞ്ജനോപാഖ്യാനത്തിന് ശേഷം പ്രചേതസ്സുകളുടെ കഥ പറഞ്ഞു. ചതുർത്ഥ സ്കന്ധം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തതായി പഞ്ചമസ്കന്ധം. പഞ്ചമസ്കന്ധത്തിൽ 26 അധ്യായങ്ങളുണ്ട്. അത് സ്ഥാനം ആണ് പറയുന്നത് എന്ന് ഇന്നലെ പറഞ്ഞു. പ്രപഞ്ചത്തിലെ നീതിന്യായ വ്യവസ്ഥയായിട്ട് കുറച്ച് ഭാഗങ്ങളും ഭൂഗോളം മറ്റ് ജ്യോതിർഗോളങ്ങളൊക്കെ അടങ്ങുന്ന ഒരു ഭാഗവും ഭൂമി അല്ലെങ്കിൽ ഈ ലോകം വിട്ട് മരണശേഷം നല്ലത് ചെയ്താൽ സ്വർഗവും ചീത്ത ചെയ്താൽ നരകവും എന്നുള്ള ആ ഒരു സംഗതി ഇങ്ങനെ മൂന്നാക്കിയിട്ട് തിരിക്കാവുന്ന. അപ്പം അതിൽ ആദ്യ ഭാഗം പ്രപഞ്ചത്തിലത്തെ നിയമവ്യവസ്ഥ, അതിനെ സംബന്ധിക്കുന്നതാണ്. അതിലൂടെ പരീക്ഷിത്ത് ചോദിക്കുകയാണ് ശുകമഹർഷിയോട്. ഇപ്പോൾ രംഗത്തെ പരീക്ഷിത്തും ശുകമഹർഷിയും മാത്രമാണ്. ആത്മാരാമൻ ആയിരിക്കുന്ന പ്രിയവ്രതൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. ആത്മാരാമന്മാർക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? വിവാഹം കഴിച്ചാൽ അല്ലെങ്കിൽ ആത്മാരാമനാവാൻ പറ്റുമോ? അത് ചിലർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സംശയമാണ്. പക്ഷെ ഒരു സംശയവും ഉണ്ടാവേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് ശുകമഹർഷി. ആത്മാരാമന്മാരായിട്ട് ഉള്ള എത്രയോ ഗൃഹസ്ഥന്മാരുണ്ട്. അപ്പോൾ വിവാഹം കഴിച്ചാലൊന്നും ആത്മാരാമത്വത്തിന് കുറവില്ല. ആ ധർമ്മങ്ങൾ വേണ്ട പോലെ അനുഷ്ഠിച്ചിട്ട് ഗൃഹസ്ഥാശ്രമത്തിലിരുന്നാൽ അവർക്ക് ആത്മാനുഭൂതിയും ആനന്ദവും ഈശ്വരജ്ഞാനവും ഭക്തിയും ഒക്കെ ഉണ്ടാക്കാം. ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥാനമാണ് ഗൃഹസ്ഥാശ്രമം. ഈശ്വരനെ ഭജിക്കാനും ആത്മതത്വത്തെ അറിയാനും ഒരു കുറവും അതിന് വരുത്തണമെന്നില്ല. വരുത്താണ്ട് തന്നെ അതിനകത്ത് ഇരിക്കാം. സുദാമാവ് കുചേലവൃത്തത്തിൽ പറഞ്ഞു. വസിഷ്ഠാദികളൊക്കെ ഗൃഹസ്ഥാശ്രമമുള്ളവരാണ്. അങ്ങനെ എത്ര എത്ര എത്രയോ മഹർഷിമാരും സജ്ജനങ്ങളും വിവാഹം കഴിച്ച ആത്മാരാമന്മാരായി തീർന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് വേറൊരു സംശയം ഉണ്ടാവുന്നതാണ്, എന്താണ് യഥാർത്ഥത്തിൽ ഈ സന്യാസി എന്ന് പറഞ്ഞാൽ? അപ്പം അതിനും കൂടി ഉത്തരം ഈ കഥയിൽ കൂടെ കൊണ്ടുവരികയാണ്. ഈ പ്രിയവ്രതൻ ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം വിവാഹം കഴിക്കണ്ടെന്ന് തീരുമാനിച്ചു. ആത്മാരാമത്വത്തിന് കുറവുണ്ടാവുമോ എന്ന് പേടിച്ച്, അല്ലേ, എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയം പോലെ ആവുകയും വേണ്ട, ഇത് ഈ പ്രാരബ്ധം നമ്മളെന്തിനാ വെറുതെ വലിച്ചു കൂട്ടാൻ നിൽക്കണം, ഒക്കെ മറന്ന് ഈശ്വരനെ ഭജിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്നൊരു തെറ്റിദ്ധാരണയാണത് ഉണ്ടായി. അങ്ങനെ കുറച്ച് പോയപ്പോൾ ബ്രഹ്മദേവൻ ഉപദേശിച്ചു, ഈ പ്രിയവ്രതൻ സ്വയംഭുവനുവിൻ്റെ പുത്രനാണ്. അച്ഛനായ സ്വയംഭുവനു ഉപദേശിച്ചു, തുടർന്ന് ബ്രഹ്മാവും ഉപദേശിച്ചു. പ്രിയവ്രത, ഈ ആത്മാരാമത്വം എന്ന് പറഞ്ഞാൽ അപ്പം എന്താണെന്നാ അപ്പം അങ്ങ് വിചാരിച്ചത്? വിവാഹം കഴിക്കാണ്ടിരിക്കുക എന്നാണോ? ഒരിക്കലും അതിൽ യാഥാർത്ഥ്യമില്ല. അവർ പറഞ്ഞു കൊടുക്കുകയാണ് ബ്രഹ്മാവ്, ഈ വിവാഹം കഴിച്ചില്ല എന്ന് വെക്കുക മനസ്സ് ഒതുങ്ങാത്രത്തോളം കാലം അങ്ങനെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, രാഗം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. വിവാഹം കഴിച്ചിട്ടില്ല, എന്താ കാര്യം? ഇതൊക്കെ അധികമില്ല, വിവാഹം കഴിച്ചു, അതുകൊണ്ട് എന്താ കുഴപ്പം? അതുകൊണ്ട് നമ്മൾ വിവാഹം കഴിച്ചോ വിവാഹം കഴിച്ചില്ലേ ഇതല്ല പ്രശ്നം, ഒരിക്കലുമല്ല. മറിച്ച് നമ്മുടെ മനസ്സ് എപ്രകാരമാണ്, അവിടെയാ പ്രാധാന്യം. ഇപ്പം ശരിക്കും നമുക്ക് ഈ ഭാഗവത ഈ ഭാഗം നോക്കിയ ഒരു കാര്യം മനസ്സിലാവും. ഈ സന്യാസി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ, വിവാഹം കഴിക്കാത്തവരാണെന്ന് ഉറപ്പിച്ചിരിക്കണു നമ്മൾ. അയാൾ സന്യാസിയാണ്, പിന്നെ അയാൾക്ക് എന്താ ഭാര്യയും മക്കളാ? അങ്ങനെയൊന്നുമല്ലത്. ഈ കാഴ്ചപ്പാടേ തെറ്റാ. ഭാഗവതത്തിൻ്റെ അഭിപ്രായത്തിൽ വിവാഹം കഴിച്ച ഗൃഹസ്ഥന്മാരും സന്യാസികളാവാം. വിവാഹം കഴിച്ചില്ല എന്നുള്ളത് കൊണ്ട് സന്യാസി ആവണം എന്നുമില്ല. വിവാഹം കഴിച്ചോ കഴിച്ചില്ലേ എന്നതൊരു വിഷയമേ അല്ല എന്നാണ് നമുക്ക് ഈ രണ്ടധ്യായങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇതുവരെയൊക്കെ അറിയാത്തൊരു കാര്യം അത്. അയാൾ സന്യാസിയാണ്, അയാൾക്ക് ഭാര്യയും മക്കളൊന്നുമില്ല. അപ്പ വരിക വാചകം, സന്യാസിക്ക് ഭാര്യയും മക്കളും ഇല്ലേ, ആര് പറഞ്ഞു? അതൊരു തെറ്റായ കൺസെപ്റ്റാണ്. വിവാഹം കഴിച്ച ഒരു ഗൃഹസ്ഥൻ എങ്ങനെ ജീവിക്കണം? സന്യാസിയായിട്ട് ജീവിക്കണം എന്നാ ഭാഗവതം പറയണം. വിവാഹം കഴിച്ചിട്ട് സന്യാസിയായി ജീവിക്കുക. അതെ, മനസ്സ് സദാ ഈശ്വരഭാവത്തിൽ വർത്തിച്ച് ഒന്നിലും ബന്ധം കൂടാതെ എല്ലാ കർമ്മവും ചെയ്യുക, അവൻ സന്യാസിയായി. സംശയം ഉണ്ടെച്ചാൽ ഗീതയെന്ന് വായിച്ചു നോക്കിക്കോളൂ. എം സന്യാസം ഇതി പ്രാഹു യോഗം തം വിദ്ധി പാണ്ഡവ. സന്യാസം എന്ന് പറഞ്ഞാൽ അർജുന, അത് എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ളൊരവസ്ഥയല്ല. ഭാര്യയും വേണ്ട, മക്കളും വേണ്ട, ലോകജീവിതവും വേണ്ട എന്ന് പറഞ്ഞ് ഒരാൾ ഒറ്റപ്പെടുക, അത് സന്യാസമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക നമ്മൾ. ഒരിക്കലുമല്ല. ഇതൊക്കെ ഉള്ളവർക്കും മനസ്സുകൊണ്ട് സന്യസിക്കാം. അപ്പോൾ മനസ്സ് ഭഗവാൻകൽ നിർത്തിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്താൽ അവൻ സന്യാസിയാണ്. നേരെ മറിച്ച് ഒരു സന്യാസിയാണ്, ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, കാവി എടുത്തിട്ടുമുണ്ട്, മനസ്സ് മുഴുവൻ രാഗദ്വേഷാദികളാണെങ്കിലോ അവൻ സന്യാസിയല്ല, ഉറപ്പിച്ച് പറയണു ഭാഗവതം.
കാഷായ വേഷം ധരിച്ചിട്ടുണ്ട്, രുദ്രാക്ഷമാലയും ധരിച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷെ മനസ്സ് മുഴുവൻ ദേഷ്യവും ശുണ്ടിയും രാഗദ്വേഷവും സ്ത്രീകളിലുമാണ് മനസ്സ് എങ്കിൽ അവനെങ്ങനെ സന്യാസിയാവും? അപ്പം അതുകൊണ്ട് നമ്മളൊരു വിവാഹം കഴിച്ചാലോ ഗൃഹസ്ഥാശ്രമത്തിലിരുന്നാലോ പ്രപഞ്ചകാര്യങ്ങളിൽ വ്യവഹരിച്ചാലോ സന്യാസി അല്ലാതെ ആവണില്ല. മനസ്സ് ഭഗവാങ്കൽ നിർത്തുക, ഒന്നിനോടും ബന്ധമില്ലാണ്ടേവ, അതാണ് വേണ്ടത്. അപ്പോൾ സന്യാസിമാർ ഒരു കൂട്ടം, ഗൃഹസ്ഥന്മാരൊരു കൂട്ടം രണ്ടാക്കി തിരിക്കുന്നത് അശാസ്ത്രീയം. അങ്ങനെയല്ല തിരിക്കേണ്ടത്, അങ്ങനെ രണ്ടാക്കി തിരിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ തിരിക്കുക? വിവാഹം കഴിച്ച സന്യാസിമാർ, വിവാഹം കഴിക്കാത്ത സന്യാസിമാർ, അങ്ങനെ തിരിക്കാം. ഒരു സന്യാസി വിവാഹം കഴിച്ചു എന്നേ ഉള്ളൂ, വേറൊരു സന്യാസി വിവാഹം കഴിച്ചില്ല എന്നേ ഉള്ളൂ. രണ്ടും സന്യാസിയാണ്. അവിടെയാണ് രണ്ടും സന്യാസമാണ്. എന്നിട്ട് ബ്രഹ്മദേവനും ബ്രഹ്മനും കുറേ ഉപദേശങ്ങൾ പ്രിയവ്രതന് കൊടുത്തു. പ്രിയവ്രത, ഈ മനസ്സ് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഗൃഹസ്ഥാശ്രമം. അത്രയും സുരക്ഷിതമായിട്ട് ഒരു മാർഗമല്ല വിവാഹം കഴിക്കാണ്ട് അവിടേക്ക് എത്തുക എന്നുള്ളത്. അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താ അറിയോ? വിവാഹം കഴിച്ചിട്ട് നമ്മൾ സന്യാസത്തിലേക്ക് എത്തുകയാണ് നല്ലത്. അത് അപകടം ഉണ്ടാവില്ല. മനസ്സെപ്പോഴും അവിടെ തന്നെ നിർത്താൻ പറ്റിയ മാർഗമാണ് ഗൃഹസ്ഥാശ്രമം. ഭാഗവതമൊന്നും ഒരാളെ വഴിതെറ്റിക്കുകയില്ല. ഒക്കെ വേണ്ടാച്ച് പോണം ഭാഗവതം പറഞ്ഞിട്ടില്ല, പറയൂല. കുചേലൻ ഗൃഹസ്ഥനായിരുന്നു, വസിഷ്ഠൻ ഗൃഹസ്ഥനായിരുന്നു, എത്രയോ ആത്മജ്ഞാനികൾ ഗൃഹസ്ഥനായിരുന്നു. അത് സന്യാസമാണ്. അങ്ങനെ സന്യസിക്കാനാ പറയണത്. കാവ്യമുണ്ട് കൊടുത്ത് വിവാഹം കഴിക്കാണ്ട് ആശ്രമത്തിൽ പോയി തല മൊട്ടയടിച്ചതാണ് സന്യാസം? ഒരിക്കലും അല്ല. നമുക്ക് നല്ലൊരു അറിവാണ് ഈ പഞ്ചമസ്കന്ധ ഈ അധ്യായം നമുക്ക് നൽകുന്നത്. പലരും ഇതുവരെ ധരിക്കാത്തൊരു കാര്യമാണ്. സന്യാസം കഴിക്കാഞ്ഞാൽ വിവാഹം പറയട്ടോ, വിവാഹം കഴിക്കാഞ്ഞാൽ സന്യാസി, വിവാഹം കഴിച്ചവർ സന്യാസി, അങ്ങനെ എല്ലാന്നാണ് പറയണത്. ഗീതയിലും അത് വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. സർവ്വസങ്കല്പങ്ങളും മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചവനാണ് സന്യാസി. അവൻ വെള്ളമുണ്ടുടുത്താലും സന്യാസിയാണ്, വിവാഹം കഴിച്ചാലും സന്യാസിയാണ്, കാർ ഓടിച്ചാലും സന്യാസിയാണ്, പാൻ്റ് ഇട്ടാലും സന്യാസിയാണ്, കാർ ഓടിച്ചാലും ബൈക്ക് ഓടിച്ചാലും സന്യാസിയാണ്, കച്ചവടം ചെയ്താലും സന്യാസിയാണ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്താലും സന്യാസിയാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതെല്ലാം ചെയ്താൽ സന്യാസിയാവാം. ഒന്നും ചെയ്യാതിരുന്നാൽ സന്യാസിയാവണമെന്നുണ്ടോ? ഇല്ല. അപ്പോൾ കർമ്മത്തെ ഉപേക്ഷിക്കുക എന്നതല്ല സന്യാസം. വിവാഹം കഴിക്കാതിരിക്കലുമല്ല സന്യാസം. മനസ്സ് ഒന്നിനോടും ബന്ധമില്ലാണ്ട് രാഗദ്വേഷങ്ങളിൽ നിന്നൊക്കെ മുക്തമായി സദാ ഈശ്വരനിൽ വർത്തിക്കുക എന്നതിനെയാണ് നമ്മൾ സന്യാസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തിനാ അത് പറഞ്ഞത്? പ്രിയവ്രത, നീ കല്യാണം കഴിക്കുകയാണ് നല്ലത്. യഥാർത്ഥ സന്യാസത്തിലേക്ക് അപകടം കൂടാതെ എത്താൻ നല്ലത് സന്യാസം അല്ല, വിവാഹം കഴിക്കുകയാണ്.
ആ കർമ്മങ്ങളും ധർമ്മങ്ങളും അനുഷ്ഠിച്ചിട്ട് വിരക്തിയിലേക്ക് എത്തണം. അപ്പം നമുക്ക് ഒട്ടും ആസക്തി ഉണ്ടാവില്ല. കുറച്ച് ഗൃഹസ്ഥാശ്രമത്തിലിരുന്നാൽ മതിയാവും ഇല്ലേ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അപ്പം പിന്നെ ഒരിക്കലും അവിടേക്ക് മനസ്സ് പോവില്ല. കഴിക്കാതെ തന്നെ വെച്ചാലോ, അയ്യോ അവരൊക്കെ എത്ര സുഖമായിട്ട് ജീവിക്കണു, ഞാനിങ്ങനെ പെട്ടല്ലോ എൻ്റെ ജീവിതത്തിൽ തോന്നും. കല്യാണം കഴിക്കാത്തവർക്കാണ് ആസക്തി കൂടുതലുണ്ടാവുക എല്ലാറ്റിലും. എൻ്റെ ജീവിതം ഇങ്ങനെ പാഴായില്ലേ, അയ്യോ അവരെത്ര സുഖമായിട്ട് ഭാര്യയും ഭർത്താവും കുട്ടികളുമായിട്ട് ജീവിക്കണു. ഈ ഒരു ചിന്ത ആർക്കുണ്ടാവില്ല, ഒരു ഗൃഹസ്ഥനും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മഹാഭാഗ്യമാണ് താൻ പോയി പെട്ടിരിക്കുന്നത്. ഗൃഹസ്ഥൻ്റെ ഒരു ഭാഗ്യം കണ്ടു എന്ന് ആരെങ്കിലും വിചാരിക്കുമോ? കാരണം അവൻ തന്നെ കുഴിപ്പെട്ടു, ഇതേപോലെ കുഴിയിൽ തന്നെ അവരും പെട്ടിരിക്കണം. ഇതിൽ നിന്ന് ഇത്ര സുഖം ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് നല്ലോണം അറിയാം അല്ലേ? അപ്പോൾ ആ ഒരു ഉറപ്പ് വരാനാണ് വിവാഹം കഴിക്കണം എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ പ്രശ്നമില്ലല്ലോ. അപ്പം ഇതിൽ സുഖമല്ല എന്ന് നമുക്ക് അനുഭവത്തിൽ കൂടെ അറിഞ്ഞാൽ പിന്നെ അവിടേക്ക് നമ്മൾ പോവില്ല. അതുകൊണ്ടാണ് പ്രിയവ്രതനെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചു. ബർഹിഷ്മതി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു, ബർഹിഷ്മതി. അപ്പോൾ ആ വിവാഹം കഴിച്ച് അഗ്നിക്ക് തുല്യമായിട്ടുള്ള ചില പേരിട്ടിട്ടുള്ള ചില ആൾക്കാരൊക്കെയാണ് ഉണ്ടായത്. യജ്ഞബാഹു, ഹിരണ്യരേതസ, ഘൃതപിഷ്ടൻ, മേധാതിഥി, വീതിഗോത്രൻ എന്നൊക്കെ പറഞ്ഞ് അഗ്നി സമാനന്മാരായ അത്രയും തേജസ്സുള്ള മക്കളുണ്ടായി. ഊർജസ്വതി എന്ന് പറഞ്ഞിട്ടൊരു മകളും ഉണ്ടായി. അപ്പോൾ വിവാഹം കഴിക്കാത്ത ആളൊക്കെ എന്തൊക്കെയായി നോക്കൂ. വേറെയും ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. രണ്ട് വിവാഹമാണ് പ്രിയവ്രതൻ കഴിക്കണത്. ഈ ഊർജസ്വതിയെ ശുക്രാചാര്യന് വിവാഹം കഴിച്ചു കൊടുത്തു. അതിൽ ദേവയാനി എന്ന് പറഞ്ഞിട്ടുള്ള മകളുണ്ടായി എന്നും പറഞ്ഞു. പ്രിയവ്രതൻ്റെ പുത്രിയാണ് ശുക്രാചാര്യ വിവാഹം കഴിച്ച് അതിൽ ദേവയാനി ഉണ്ടായത്. അതവിടെ കഴിഞ്ഞിട്ട് ആ പ്രിയവ്രതൻ വേറൊരു സംഗതി ചെയ്തു എന്ന് ഇവിടെ പറയണു. എന്ത് ചെയ്തു അത്രേ? അദ്ദേഹത്തിനൊരാഗ്രഹം, ഈ ഭൂമിയിൽ സദാ സൂര്യൻ ഉണ്ടാവണം, രാത്രി ഉണ്ടാവണം എന്നേ. ആ നടക്കുമോ? നമുക്ക് ചിലപ്പോൾ ഒട്ടും നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് കാണിച്ചിരിക്കുക, ഉപമയായിട്ട്. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു? സൂര്യൻ എവിടേക്കാ പോകണോ നോക്കണല്ലോ. തൻ്റെ തേരിൽ കയറിയിട്ടൊരു യാത്ര സൂര്യനെ പിന്തുടർന്നിട്ടേ, പിന്തുടർന്ന് ഓടിയാണ്ടോ സൂര്യനെ കാണുന്നു. അങ്ങനെ അവസാനം അതിൽ നിരാശപ്പെട്ടു. സമുദ്രതീരത്തെത്തിയാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ തേരിൽ? അവസാനം ഒന്നും പിടിയും കിട്ടിയില്ല, ഉദ്ദേശിച്ച കാര്യം നടന്നതുമില്ല. സൂര്യൻ സൂര്യൻ്റെ പാട്ടിൽ മറഞ്ഞ് രാത്രി ഉണ്ടാവുകയും ചെയ്തു. ഉണ്ടായിക്കൊണ്ടേയിരുന്നു, രാവും പകലും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. തൻ്റെ ആഗ്രഹം നടന്നില്ല. ഈ തേരുകൊണ്ട് ഭൂമി കൂടെ ഓടിയപ്പോൾ ഒരു കാര്യം മാത്രം ഉണ്ടായി. എന്ത്? തേരിൻ്റെ ചക്രം കൊണ്ട് ഭൂമി ഇങ്ങനെ കുഴിഞ്ഞ് അനവധി സമുദ്രങ്ങളുണ്ടായി എന്നൊരു ഐതിഹ്യം. അല്ലാതെ സൂര്യനെ തടയാൻ കഴിഞ്ഞില്ല. എന്തിനാണ് ഇത് പറഞ്ഞത്? അവിടെ നോക്കണല്ലോ. സൂര്യനെ പിന്തുടർന്ന് ഓട് ഒരാൾ, ഇതെന്ത് കഥയാ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും.
അതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല. കഥയ്ക്കൊക്കെ രണ്ടർത്ഥങ്ങളുണ്ട്, ഒരർത്ഥമൊന്നുമല്ല, രണ്ടുമല്ല എന്ന് പറയണ പല അർത്ഥങ്ങളാത്ര ഭാഗവതത്തിലത്തെ കഥകൾക്ക്. അതേ അർത്ഥം ഗ്രന്ഥകർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ആ പറയണ അർത്ഥം മാത്രമല്ല, ഇതെന്താ ഇവിടുത്തെ അർത്ഥം എന്നാ ഉദ്ദേശിക്കണത്? സൂര്യനെ പിന്തുടർന്ന് ഓടിക്കൊണ്ട് നമുക്കൊരിക്കലും സൂര്യൻ അസ്തമിക്കരുത് എന്ന് വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം എത്രത്തോളം അപ്രായോഗികമാണ്, എത്രത്തോളം അപ്രായോഗികമാണ്. സാധിക്കുമോ? എപ്പോഴും പകലാ, 24 മണിക്കൂർ പകലാ. അതേപോലെ അപ്രായോഗികമാണ് വേറൊരു കാര്യം എന്ന് കാണിക്കാനാണ്. വിവാഹം കഴിക്കാതെ കണ്ട് ജീവിച്ചാൽ, വിവാഹം കഴിക്കാതെ ഒരാൾ ജീവിക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും അയാൾക്ക് ഉദ്ദേശിച്ച ഒരു നേട്ടവും ഉണ്ടാവില്ല. ഇത് ഭാഗവതം പറഞ്ഞു തരികയാണ് നമുക്ക്. പ്രിയവ്രതൻ സൂര്യനെ പിന്തുടർന്ന് ഓടിയ പോലെ ചിലർക്കൊരു വിചാരമുണ്ട്, ഞാൻ വിവാഹം കഴിക്കുക. എനിക്ക് ഒരാളെ അറിയാമായിരുന്നു, എളുപ്പം മരിച്ചുപോയി. അയാളൊരാളെ പറ്റി പറഞ്ഞു, നന്നായിട്ടൊക്കെ നല്ലൊരാളാണെന്ന് പറഞ്ഞാൽ അപ്പം ചോദിക്കത്തര, അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് കേട്ടാൽ ലോകി അവിടെ തീർന്നു, അയാൾ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം കല്യാണം കഴിക്കാത്ത ആളെ മാത്രമേ അയാൾക്ക് ഇഷ്ടമുള്ളൂ, പിന്നെ ഒന്നും ചോദിക്കില്ല. കല്യാണം കഴിച്ചിട്ടുണ്ടോ? നിർത്തി. എനിക്കൊന്നും അയാളെ പറ്റി കേൾക്കണ്ടെന്നാണ്. കാരണം അയാൾക്ക് ഈ കല്യാണം കഴിക്കാത്തവരെ ഇഷ്ടമുള്ളൂ. എന്തർത്ഥമാണ് അതിനുള്ളത്? അപ്പം ഇതൊക്കെ അങ്ങനെ പ്രിയവ്രതന്മാർ ലോകത്തിലുണ്ട് എന്നർത്ഥം. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ അയാളെ പറ്റി കൂടുതൽ അന്വേഷിക്കുക, ഫോൺ നമ്പർ എന്തോരം ഇടയ്ക്ക് വിളിക്കുക, ലോക്യം വയ്ക്കുക. എന്താണ് അതിൻ്റെ ഇതെന്നറിയില്ല. വേറെ ഉദ്ദേശിച്ച സ്ത്രീകളൊന്നുമല്ല, അയാൾ ആണെന്നെയാണ്. ഇനി ആണിനെ ചോദിക്കണം കേട്ടോ. സ്ത്രീയാണ് കല്യാണം കഴിച്ചിട്ടില്ല ഇനി വേറെ ഉദ്ദേശം അങ്ങനെയല്ല, ആണുങ്ങളെ തന്നെയാണ് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ എന്ന് അന്വേഷിക്കണം. അയാൾക്ക് കല്യാണം കഴിക്കാത്ത ആണ് സുഹൃത്തുക്കളെ ഇഷ്ടം, അയാളും ആണാണ്. അപ്പം വേറെ ഉദ്ദേശത്തിലല്ല ചോദിക്കണം. അപ്പം അത് നടപ്പാവില്ല, ഒട്ടും പ്രായോഗികമല്ല. അഥവാ അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ചാൽ അയാളിൽ പൂർണ്ണത ഉണ്ടാവില്ല. മക്കളുണ്ടായാലേ പരലോകപ്രാപ്തിയുള്ളൂ. മക്കളുണ്ടാവണമെങ്കിൽ വിവാഹം കഴിക്കണ്ടേ? അത് നമ്മുടെ ശാസ്ത്രം തന്നെയാണ് പറയണത്. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ സ്വാഭാവികമായ വികാരങ്ങൾ വിചാരങ്ങൾ അടക്കി വെച്ചിട്ട് ഒന്നും തന്നെ അവന് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും വിവാഹം കഴിച്ച് അവൻ്റെ സ്വാഭാവികമായ രീതിയിൽ ജീവിക്കണം. ഇപ്പം ഭാഗവതം കേട്ടിട്ട് ആരെങ്കിലും ശരിയല്ലാതെ വരുമോ നോക്കൂ, ഒക്കെ പോയിട്ട് സന്യസിച്ചോളിൻ. ഏയ്, ആരും വിവാഹം കഴിക്കണ്ട എന്നൊന്നുമല്ല ഭാഗവതത്തിൻ്റെ അഭിപ്രായം. അങ്ങനെ അനവധി ആളുകൾ ഇരിക്കുമ്പോൾ ഒരു ശങ്കരാചാര്യരോ ഒരു വിവേകാനന്ദനോ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല, ഇത് ദുഃഖമാണെന്നല്ലാണ്ട് തന്നെ അവർക്കറിയാം. നമുക്കറിയില്ല, അനുഭവം കൊണ്ട് മാത്രമേ അറിയുള്ളൂ. അറിയില്ലാത്തൊരു കൊണ്ടറിയാന്ന് പറയില്ല, ആ കൊണ്ടിട്ടുള്ള അറിയൽ ശാണ ശരിക്കുള്ള അറിവ്. അപ്പോൾ അതിനുള്ള ആഗ്രഹം പാടെ പോവും.
അതിന് വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കണത്. അതിൽ ആ താല്പര്യം കൂടി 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 വരാനല്ല. ഓരോ അനുഭവങ്ങളും നമ്മൾ ഉൾക്കൊള്ളണം. ഇത് സുഖമല്ല, ഇത് സുഖമല്ല, ഇനി ഏതായാലും ഇത് വേണ്ട, ഇനി ഒരു ജന്മവും വേണ്ട, എല്ലാം ഇതോടുകൂടി കഴിയുക, എല്ലാ പ്രാരബ്ധവും ഇതുകൂടിയിട്ട് അവസാനിക്കണം, ഇനി ദുഃഖിക്കാൻ ജന്മമേ വേണ്ട എന്നാലല്ലേ കഴിഞ്ഞില്ലേ വിവാഹത്തിൻ്റെ കാര്യം. ആ ഒരു ബോധ്യത്തിലേക്ക് തന്നെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വല്ല സുഖമുണ്ടോ? അത് വിചാരിക്കരുത് കേട്ടോ, ഒരിക്കലും ഇല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. തന്നെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതും ദുരിതമാണ്. വയ്യാണ്ടായാൽ എന്താ ചെയ്യുക? വിവാഹം കഴിച്ച് ജീവിച്ചാൽ ദുഃഖമാണെന്ന് മനസ്സിലാവും. അപ്പോൾ ചുക്ക രണ്ടും ശരിയല്ല. അപ്പം എന്താ വേണ്ടത്? ശരീരത്തിന് രക്ഷപ്പെടുക. അവിടേക്കാണ് എല്ലാ കഥയും കൊണ്ടുവരിക. മോക്ഷം ഒരിക്കലും ഈ ശരീരത്തെടുത്ത് ജനനമരണ പ്രക്രിയകളിൽ നമ്മൾ കുടുങ്ങരുത്. അതാണ് പ്രിയവ്രതനെ പറഞ്ഞു കൊടുത്തു. വിവാഹമൊക്കെ കഴിച്ചു, പിന്നെ വിരക്തി വന്നു, സന്യസിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. ആദ്യം തന്നെ സന്യസിച്ചപ്പോഴാണ് വിവാഹം കഴിക്കേണ്ടി വന്നത്, മനസ്സ് മാറ്റേണ്ടി വന്നത്. പിന്നെ സന്യസിച്ചപ്പോൾ പ്രശ്നം ഉണ്ടായില്ല. അപ്പം എല്ലാ അനുഭവങ്ങളും പഠിച്ച് അനുഭവിച്ചിട്ട് വേണം വിരക്തി മാർഗത്തിലേക്ക് നീങ്ങാൻ. ആദ്യം തന്നെ എടുത്തു ചാടിയാൽ, രണ്ട് സ്റ്റെപ്പ് എടുത്ത് ചാടിയാൽ മലന്നടിച്ച് വീഴില്ലേ? സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിയാലോ സുഖമായിട്ട് നമുക്ക് ഉയർന്ന സ്ഥാനത്തെത്താം. അതേപോലത്തെ കഥയാണ് രണ്ടാമത്തെ കഥ, ആഗ്നീത്രൻ. ഇദ്ദേഹം ഉടലോടെ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. ഉഗ്ര തപസ്സായിട്ട് വിവാഹവും വേണ്ട ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് കാട്ടിൽ തപസ് ആചരിക്കാൻ എന്തിനെ? ഉടലോടെ സ്വർഗത്തിലേക്ക് പോകാൻ. അതെല്ലാവർക്കും ഒന്നും പറ്റണ കാര്യമൊന്നുമല്ല. അപ്പോഴും ഇതേപോലെ ഒരു അപ്സരസിനെ കണ്ടു. അവിടെ പ്രശ്നം. അപ്സരസിനെ കണ്ട് അവളിൽ ഭ്രമിച്ചു, അവളെ വിവാഹം കഴിച്ചു, മനസ്സൊക്കെ ഇളകി. ഇപ്പം എന്തിനാ വിവാഹം കഴിക്കേണ്ടെന്ന് തീരുമാനിച്ചത്? കൊണ്ടു നടത്താൻ പറ്റിയോ? അപ്സരസിനെ കണ്ടതോടുകൂടി ആഗ്നീധ്രൻ്റെ എല്ലാ മനസ്സും മാറി. അവളെ വിവാഹം കഴിച്ച് കുറേ കാലം കഴിഞ്ഞു. അപ്പം മടുത്തു. പിന്നെ സന്ദർശിച്ചപ്പോൾ പ്രശ്നം ഉണ്ടായതുമില്ല. ഇത് രണ്ട് കഥയും ഒരേപോലെയാണ് പോകുന്നത്. അതുകൊണ്ട് വിവാഹം കഴിച്ച് അതിലത്തെ ഗുണവും ദോഷവും അനുഭവിച്ച് യഥാർത്ഥത്തിൽ വിരക്തി വരണം. ഇതിലൊന്നും സുഖമില്ല. എന്നാ ഇനി ഒറ്റയ്ക്ക് ജീവിച്ചാലോ അത് അതിലേറെ പ്രശ്നമാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുടെ കഥ നമുക്കറിയാം. വിവാഹമൊന്നും കഴിയാണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ചില ആൾക്കാരുടെ കഥ, എല്ലാറ്റിനും വേറൊരാളെ ആശ്രയിക്കണം വേണ്ടേ? അതിനേക്കാളും ഭേദം സ്വയം ജീവിതം, കല്യാണം കഴിച്ച ഭാര്യ മക്കളെ ഉപദ്രവിക്കുക, അതല്ലേ നല്ലത്. മറ്റുള്ളവരെ ഉപദ്രവിക്കണേക്കാളും ഭേദം എന്താ? അവനവൻ്റെ എന്ന് പറയപ്പെടുന്ന കൊട്ടേഷനിലാണ് ചിലപ്പോൾ അവരെ ഉപദ്രവിക്കാൻ അവർ ബുദ്ധിമുട്ടാൻ അർഹതപ്പെട്ടവരാണ്. നമ്മളവർക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ട്, അത് കാരണം അവർ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ടതല്ലേ എന്ന് ചിലരെങ്കിലും പറയും. ഇന്നത്തെ കാലത്ത് ഇപ്പം അതൊക്കെ കുറെ കുറവാണ്. എങ്കിലും തമ്മിൽ ഭേദം അതാണ്.
കുറെ കഴിയുമ്പോൾ നമുക്കിതൊക്കെ ശരിയല്ല തോന്നും. അങ്ങനെ തോന്നണം. തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, എന്ത്, ഇനി ഏതായാലും ഈ ശരീരേ വേണ്ട, എന്നാ കാര്യം കഴിഞ്ഞില്ലേ. ശരീരം ഉണ്ടാവുകൊണ്ടാണല്ലോ ഒറ്റപ്പെടുന്നത്, ശരീരം ഉണ്ടാവുകൊണ്ടാണല്ലോ വിവാഹം കഴിക്കണത്. ഈ രണ്ട് കുഴപ്പമുണ്ടാവില്ല എങ്ങനെയായാൽ ശരീരമേ വേണ്ട. അതുകൊണ്ട് ഇനി ജനിക്കാനും മരിക്കാനും ഞാൻ തയ്യാറല്ല എന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ഗുരുനാഥനെ സ്വീകരിച്ച് ഉപാസനാ മാർഗത്തിൽ കൂടെ മുന്നേറി പ്രപഞ്ചത്തോടുള്ളതായ സർവ മനസ്സിലത്തെ ആ സംഘവും അങ്ങോട്ട് വിടുക. ഇനി എന്തായാലും ഈ ജന്മമില്ല എന്നാണ് ഓർപ്പിക്കുക. ഇതാണ് മോക്ഷമാർഗത്തിൻ്റെ വഴി എന്നാണ് രണ്ട് കഥ കൊണ്ട് ശുകമഹർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കൊക്കെയും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടും ആണ് അത്. വിവേകാനന്ദനോട് തന്നെ ഒരാൾ ചോദിച്ചു, സ്വാമി സ്വാമി, ഈ ഭൂമി ഭാരതത്തിൽ രണ്ടാമത് ഒരു ജന്മം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് മുൻഗണന കൊടുക്കുമോ, സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. ദേവൻ ഇപ്പം വരാണ് തരികയാണെങ്കിൽ. അപ്പം അതെടുത്ത വഴിക്ക് പറഞ്ഞു, അതെന്തായാലും ഇല്ല, ഈ കിട്ടിയ ജന്മം കൊണ്ട് ചെയ്യാവുന്നത് ചെയ്യാന്നല്ലാണ്ട് മറ്റൊരു ജന്മത്തിൻ്റെ കളി ഒരിക്കലും ഞാൻ പരിഗണിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഇതോടുകൂടി എൻ്റെ ഭൂമിയിലുള്ള വാസം കഴിഞ്ഞു, ഉറപ്പാണ് എന്ന് മറുപടി പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഒരു ഭാവം നമുക്കൊക്കെ ഉണ്ടാവണം. കാരണം യഥാർത്ഥ ദുഃഖത്തിനുള്ള പരിഹാരം എന്താണ്? ശരീരം എടുക്കാതിരിക്കുക. ശരീരം ഉള്ളിടത്തോളം പ്രശ്നം ഉണ്ടാവും. ഒരു വിവാഹം കഴിച്ചിട്ടാണ് സാധാരണക്കാർക്ക് നല്ലത്, സാധാരണക്കാർക്ക് നല്ലത്. പക്ഷെ അതെന്ത് ലക്ഷ്യം വയ്ക്കണം? എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ട് ഇനി ശരീരം എടുക്കാത്ത അവസ്ഥയിൽ ലക്ഷ്യം അങ്ങനെ വയ്ക്കുക. ഇതിന് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ഗുണദോഷങ്ങൾ അനുഭവിച്ച് അതിനനുസരിച്ചിട്ടാണ് ജീവിച്ചാൽ വീണ്ടും ഇവിടെ നമുക്ക് വരേണ്ടി വരില്ല, മുക്തിയെ പ്രാപിക്കുകയും ചെയ്യാം. അപ്പം അത് രണ്ടെണ്ണത്തിനെ ലംഘിച്ചു പ്രിയവ്രതനും ആഗ്നീധ്രനും കുഴപ്പമായി ഇല്ലേ? ലംഘിക്കുകയാണ് രണ്ടു കൂട്ടരും ശ്രമിച്ചത്. ഇനി അത് ലംഘിക്കാതെ അനുസരിച്ച രണ്ടാളുടെ കാര്യമാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയണത്. ഋഷഭദേവനും ഭരതനും ഈ പറഞ്ഞ കാര്യത്തെ ലംഘിച്ചില്ല, അതിനനുസരിച്ചിട്ട് ജീവിച്ചിട്ട് അവരുടെ ജീവിതമാർഗം തുടർന്നുള്ള അധ്യായങ്ങളിൽ പ്രതിപാദിക്കണു. ബാക്കി വേറെ ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.